മൂന്നുപേരും ഫ്ലാറ്റുകൾ തോറും കയറി ഇറങ്ങി അലവലാത്തരം കാണിക്കുന്ന ആളുകളാന്നൊക്കെ പറയണേ.
ഓ നശിപ്പിച്ച്.
അല്ല, ഇവരുടെ
ഇതെന്താ ഇത്?
നിങ്ങൾ ലോബിയാ?
ആ, അതെ,
ലോബി മലയാള സിനിമയുടെ ചേട്ടാ അൺഐഡന്റിഫൈഡ് ലോബി.
ഇതാരും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അത്
നിങ്ങളുടെ പാക്കേജ് കോസ്റ്റ് എത്രയാണ്?
അത് പറയാം.
പിന്നെ ചേട്ടൻ നമ്മളെ വെച്ച് പടം ചെയ്യുമല്ലോ, നമ്മൾ ലീഡ് ചെയ്തിട്ട്
അതെ,
അതെ അതെ അതെ.
അപ്പൊ കണക്റ്റഡ് ആവും.
എന്തെങ്കിലും ഞാൻ ഇത് നിർത്താൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങളെല്ലാവരും വിളിക്കാം.
Thank you.
ഞാൻ കൂടുതലും മൃഗങ്ങളെ വെച്ചാണ് സിനിമ എടുക്കാറ്. താല്പര്യമുണ്ടെങ്കിൽ വരാം. ആട്, മങ്കിപ്പൻ, വാലാട്ടി, പെരിച്ചാഴി.
മൃഗങ്ങൾ മൃഗം.
ഈ സിനിമ എന്ന് പറഞ്ഞാൽ എന്റെ സ്റ്റോറി കേട്ടപ്പോൾ തന്നെ ഞാൻ മൂന്ന് മിനിറ്റിൽ തന്നെ ഓക്കെ പറഞ്ഞു. കാരണം ഒന്ന് ലണ്ടനിൽ ഷൂട്ട് ചെയ്യുന്നു, എത്ര ദിവസം വേണമെന്ന് ചോദിച്ചില്ല, വേണമെങ്കിൽ ഒന്നും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തോളൂ.
കുറച്ചുകൂടെ കൂട്ടിത്തരാം.
ചന്ദ്രചേട്ടന് ഇപ്പൊ ഈ അടുത്ത് വളരെ ഒരു അപ്രിസിയേഷൻ ഒക്കെ കിട്ടിയിട്ടിരിക്കുകയാണ്.
ആ
അടിപൊളിയായിരുന്നു ആ മൂവി.
ഏതാണെന്ന് പറഞ്ഞ ഞങ്ങളും അപ്രീഷിയേറ്റ് ചെയ്യും.
Phoenix Phoenix.
ഞാൻ ചന്തു പറഞ്ഞു ബോഡിയൊക്കെ ബിൽഡ് ചെയ്തല്ലോ, ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ടെൻഷൻ ഇല്ല, കാരണം ചന്തു എനിക്കൊരു കോമ്പറ്റീഷനേ അല്ല.
ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ മൂവിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് എങ്ങനെയാണ് ചേട്ടനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത്?
ഫോൺ ചെയ്താൽ മതി.
ഞാൻ അടിക്കുന്ന പെർഫ്യൂമിന്റെ പേര് പറഞ്ഞു കൊടുക്കാത്തതിന് പിണങ്ങിയിരിക്കുന്ന
ഏതായിരുന്നു അത്?
അത് ഞാൻ പറയും.
ഹായ്, ഹലോ, നമസ്കാരം. സൈന സൗത്ത് പ്ലസിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Big Ben എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി അടിപൊളി കുറച്ച് പേരാണ്. നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. എല്ലാവർക്കും welcome.
Thank you.
എന്താണ് വിശേഷങ്ങൾ വിജയ് ചേട്ടാ? തുടങ്ങിക്കോ.
Big Ben റിലീസാവാണ് ഇരുപത്തെട്ടാം തീയതി,
അതാണ് വിശേഷം.
ജൂൺ ഇരുപത്തെട്ടിന്.
ജൂൺ ഇരുപത്തെട്ടിന് റിലീസാവാണ്.
റിലീസാണ്,
ഒരുപാട് രസമുള്ളൊരു സിനിമയാണ്. ഞങ്ങളെല്ലാം എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. വളരെ ചന്തു അധികം എൻജോയ് ചെയ്തില്ലെന്ന് തോന്നുന്നില്ല, ഇവിടെ ആയിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ആയിരുന്നു.
നാട്ടിലായിരുന്നു.
യു കെയിലെ തണുപ്പ് ഞാൻ എൻജോയ്.
ഞങ്ങളെല്ലാം അവിടെ അടിച്ചു പൊളിച്ച് ചെയ്തതാണ്.
പെയ്ഡ് വെക്കേഷൻ കഴിഞ്ഞു വന്നിരിക്കുകയാണ്.
പെയ്ഡ് വെക്കേഷൻ കഴിഞ്ഞ്.
ആ,
പക്ഷെ ഇവർക്ക് അങ്ങനെ വെക്കേഷൻ because Aditi full കരച്ചിലായിരുന്നു, ഇദ്ദേഹം ഫുൾ ടെൻഷനിലായിരുന്നു.
ഓ,
എനിക്കങ്ങനെ വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒരു തേർട്ടി ഡേയ്സ് അവിടെ ഹാപ്പി ആയിട്ട് ചില്ല് ചെയ്ത് എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്.
യു കെയിലായിരുന്നു. ആ, എന്താ ചന്തുചേട്ടനെ കൊണ്ടുപോകാഞ്ഞേ?
അല്ല, എനിക്ക് ആ ക്യാരക്ടർ അവിടെ ഇല്ല.
അവിടെ അല്ലേ,
ഇല്ല,
ഞാൻ ഒരിക്കൽ പറഞ്ഞായിരുന്നു, പുള്ളി കൂട്ടുകാരനങ്ങ് പോവാമല്ലോ, സമ്മതിച്ചില്ല.
ഒരുമിച്ച് അങ്ങ് പോയായിരുന്നു.
ഒരു സീനെങ്കിലും അവിടെ ആക്കാൻ ശ്രമിച്ചു,
ശ്രമിച്ചു, ഞാൻ ശ്രമിച്ചു, നടന്നില്ല.
മീനവിയൽ വെച്ചുതരാന്നൊക്കെ പറഞ്ഞു.
കുഴപ്പമില്ല, അടുത്ത പടം.
സെറ്റാക്കാം. ചന്തു ചേട്ടാ, ചന്തുചേട്ടൻ എവിടെയോ ആണല്ലോ.
അതല്ല, ഞാൻ ആ സിനിമയിൽ ഇങ്ങനെ നിൽക്കുക.
സങ്കടമാണോ പോവാൻ പറ്റാത്തതിന്റെ?
ഇല്ലേ,
ഞങ്ങളൊരു പാക്കേജായിട്ട്.
നിങ്ങൾ പാക്കേജ് പടം ഇപ്പൊ ഒരു ആറെണ്ണമായി.
എന്നാലും എന്നെ കൊണ്ടുപോയില്ലല്ലോ.
അതെ, ഞങ്ങൾ മൂന്നും പാക്കേജായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളെ
പാക്കേജ് ഞങ്ങളത് മാറ്റിപ്പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
കുറെ നാളായി. അതെ,
അല്ല, ഇതിൻ്റെ അകത്ത് എനിക്ക് അനു ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ ഒരു കൂട്ടുകാരൻ വേഷമാണ്. അത് ഭയങ്കര സസ്പെൻസ് ക്യാരക്ടറാണ്. ഞാൻ അധികം
പറയാൻ പറ്റില്ല.
Extended cameo.
ഓ ഓ
Extended cameo. ആ അപ്പൊ ഏറ്റവും വലിയ സന്തോഷം അനു നായകനാവുന്നൊരു പടം വരുന്നു, അതിൽ അതിഥി നായികയാവുന്നു, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ അങ്ങനെ ഒരു ലീഡ് പരിപാടിയിലേക്ക് വരുന്നതിൻ്റെ ഒരു സന്തോഷം, അതിൽ പാർട്ടാകാൻ പറ്റുന്നതാണ് എൻ്റെ ഇതിനകത്തുള്ള ഹൈ എന്ന് പറയുന്നത്. ബാക്കി സിനിമ സംസാരിക്കട്ടെ, എൻ്റെ ക്യാരക്ടറിനകത്ത് വലിയ ഭീകരമായ മാറ്റമൊന്നും സിനിമയിൽ ഉണ്ടാകുന്നില്ലെങ്കിലും ഉള്ള സംഭവം പരിപാടി ഇപ്പൊ വെട്ടലാണ്
അല്ല, സിനിമ പോകുന്ന ഒരു ക്രൂഷ്യൽ പോയിന്റിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പ്ലേ ചെയ്യുന്ന ഒരു സാധനം.
എന്നാ അവൻ പറയും. അത് സ്നേഹം കൊണ്ടാ, പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
അതെ അതെ, കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
പക്ഷെ ഇയാൾ വേണം, ഈ മനുഷ്യൻ അവിടെ ഉണ്ടാവണം ആ സിനിമ.
ആണ്, അതെ.
വിജയ് ചേട്ടി, ഇവര് ഭയങ്കര കണക്ഷനുള്ള ആളുകളല്ലേ, ഇവര് ഈ അന്തർധാര സജീവമായിട്ടുള്ള ആളുകളാണ്.
ഉം.
അതിഥി ചേച്ചിയുടെ ഏറ്റവും ഫേവറേറ്റ് ഫുഡ് ഇവിടുത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുചേട്ടൻ്റെ വൈഫ് ഉണ്ടാക്കുന്ന ഫുഡാന്നാ പറയണേ.
അതെ.
അപ്പൊ അങ്ങനെ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ ഇവര് മൂന്നുപേരും ഫ്ലാറ്റുകൾ തോറും കയറി ഇറങ്ങി അലവലാത്തരം കാണിക്കുന്ന ആളുകളാന്നൊക്കെ പറയണേ.
ഓ നശിപ്പിച്ച്.
അല്ല ഇവരുടെ ഫ്ലാറ്റ്,
ഇതെന്താ ഇത്?
അങ്ങനെ അലവലാതിത്തരങ്ങളൊന്നും
അയ്യോ അങ്ങനെയല്ല,
നല്ല ഡീസന്റ് ഗ്യാങ്ങാണ്.
അതായത്തിലൊന്നുമില്ല,
അല്ല അലമ്പുകൾ അത്രേ ഉള്ളൂ.
ആ
അപ്പൊ നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ ഒരു മൂവിയെ എങ്ങനെയാണ് അപ്ലിഫ്റ്റ് ചെയ്യുന്നത്?
അല്ല, എനിക്ക് ചന്തു ചേട്ടനായിട്ട് കോമ്പോ ഇതിലില്ല.
കോമ്പോ ഒന്നുമില്ല.
ചന്തു ചേട്ടൻ ഞാൻ വേറെ ഹീറോ ആയിട്ട് വേറൊരു സിനിമ വരുന്നുണ്ട്.
ചെറിയൊരു ഫ്രെയിമിലുണ്ട്.
അതെ,
അതായത് യു കെ നിന്ന് നീ വീഡിയോ കോൾ ചെയ്യുമ്പോൾ
ആ ആ അതില്
ആ അതിൻ്റെ ഇടയ്ക്ക് സൈഡിൽ
ഞാനിങ്ങനെ എടുത്തിട്ട് ഞാൻ ഇപ്പൊ കൊടുക്കാം, പിന്നെ
ഓക്കെ ഓക്കെ. അത് ഞാൻ ഷൂട്ട് ചെയ്തപ്പോ ഗ്രീൻ മാറ്റ് ആയിരുന്നു.
നമ്മളൊരു ഫ്രെയിമിൽ വരുന്നുണ്ട്.
ഫ്രെയിമിൽ വരുന്നുണ്ട്. ഓക്കെ,
പക്ഷെ ഞാനും അതിഥി നായിക നായകനാവുന്നൊരു പടം
വേറെ ഉണ്ട്
പടം വരുന്നു.
വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ
നിങ്ങൾ ഈ അത്
അതിൽ അനു ഗസ്റ്റ് റോള്
അതിൽ ഞാൻ സ- ആ ഞാൻ
അതിലനുണ്ട്, അതിൽ കൂട്ടുകാരൻ
ഉണ്ട്.
അതിലനുചേ
ആഹാ,
ആ അത് ഭയങ്കര സ-
അതിലനുചേട്ടനുണ്ട്, അതിലെന്റെ ജൂനിയർ ആയിട്ട്.
നിങ്ങൾ ലോബിയാ?
അതില് ആ, ആ, അതെ,
ലോബി, മലയാള സിനിമയുടെ
പുതിയ ലോകം.
ഓ,
ഞാൻ ഇവരുടെ കൂടെ അങ്ങോട്ടും മാറി മാറി അഭിനയിച്ചു,
അതില് ഞാനൊരു എക്സ്റ്റൻഡഡ് ക്യാമിയോ ചെയ്തു.
ഇങ്ങോട്ടിരിക്കുന്നോ?
ചേട്ടാ ചേട്ടാ Unidentified lobby.
ഏ?
അതെ, ഇതാരും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല.
ആ, അതെ,
അത്
മാറി മാറി അഭിനയിച്ചു.
ലോബി ഉണ്ടാക്കാൻ ശ്രമിക്കായിരുന്നു.
അല്ല, എനിക്ക് സ്ക്രിപ്റ്റ് വരുമ്പോ ഇങ്ങനെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കഥകൾ വരുമ്പോ ചന്തുനാഥാണ് ഹീറോ, അല്ലെങ്കിൽ അനുമോഹനാണെങ്കിൽ വരും
ഞങ്ങളത് നോക്കി നടത്താൻ ഒരു കാരണം ഒരാവശ്യം വരുമോ?
അങ്ങനെ.
വിജയ് ചേട്ടൻ ഇവരുടെ ഈ ഒരു ഗ്യാങ്ങില്
ഞാൻ പഞ്ചസാര പോലെ എവിടെ അലിഞ്ഞു ചേരും.
എവിടെ
ഏത് ലോബിയിലിട്ടാലും നമ്മളങ്ങ് അലിഞ്ഞു ചേർത്തോളൂ.
അതെ,
ആ ലോബില് ആണ്.
നമ്മള് അവരുടെ അവരുടെ കൂടെ.
ഇനി വിജയ് ഇനി ചേട്ടൻ നമ്മളെ വെച്ച് പടം ചെയ്യുമല്ലോ, നമ്മൾ ലീഡ് ചെയ്തിട്ട്,
അതെ
അതെ അതെ അതെ.
അപ്പൊ കണക്റ്റഡ് ആവും.
വിജയ് ചേട്ടൻ
അതെ
ചേട്ടൻ കേട്ടല്ലോ അല്ലേ?
ഇത് ഇൻ ഇത് റെക്കോർഡിലാണ്. അപ്പൊ
അതെ,
അല്ല വിജയ് ചേട്ടൻ ഇങ്ങനെ മറ്റേ കേക്കാത്ത പോലെ ഇരിക്കാണ്.
ഒന്ന് ഒന്ന് മൂള്, വെറുതെ മൂളിക്ക്,
എന്റെ ലാസ്റ്റ് പടം
പെട്ടെന്ന് വിളറി.
വെറുതെ ഒന്ന് മൂള് പോലെ.
എന്തെങ്കിലും ഞാൻ ഇത് നിർത്താൻ ഉദ്ദേശിക്കുമ്പോ നിങ്ങളെല്ലാരും വിളിക്കാം.
Thank you.
അയ്യോ,
വിജയ് ചേട്ടൻ ഒരു അനക്കമില്ല, ഇങ്ങനെ ഇരിക്കുക.
ഞാൻ കൂടുതലും ഞാൻ കൂടുതലും മൃഗങ്ങളെ വെച്ചാണ് സിനിമ എടുക്കാറ്.
ശരി.
താല്പര്യം ഉണ്ടെങ്കിൽ വരാം.
എനിക്ക് അടുത്തടുത്ത് പൂച്ചേട്ടാ
ആട്, മങ്കിപെൻ, വാലാട്ടി, പെരിച്ചാഴി.
മൃഗങ്ങൾ മൃഗം. ശരിയല്ലേ?
ആ
നിങ്ങളുടെ ഈ അന്തർധാരയിൽ നിന്ന് അടുത്ത പുതിയ ബെൽറ്റിൽ നിന്ന് അടുത്ത മൂവി ഏതാ ഏതൊക്കെയാണ് വരുന്നത്?
ഞങ്ങളിനി പെയർ ചെയ്തിട്ട് ഞാനും ചന്തു ചേട്ടനും ഹീറോ ഹീറോ ആയിട്ടുള്ള ഒരു സിനിമ ഹണ്ട് എന്ന് പറഞ്ഞിട്ട് ഷാജി കൈലാസ് സാറ്
ഷാജി സാർ ഡയറക്ടർ.
ആ ആ ആ
ഡയറക്ട് ചെയ്ത മൂവി, ഭാവനേശിയാണ് ലീഡ് ചെയ്യുന്നത്. പക്ഷെ അതിൽ ഞങ്ങളും ഈ പറഞ്ഞ ഞങ്ങൾ മൂന്ന് പേരുള്ള
ഭാവനി ചേട്ട് ആംഗ്രി ബേബീസ് കഴിഞ്ഞിട്ട് ചെയ്ത ആ ആ ആ
ആ രണ്ടായിരത്തി അതെ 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 ആംഗ്രി ബേബീസിന് ശേഷം പിന്നെ ഞങ്ങൾ അഭിനയിക്കുന്നത് ഈ സിനിമയിലാണ്.
ആണ്. ഓ
ആ അതൊരു വലിയ സന്തോഷമാണ്. അതിലൊരു ചെറിയ വേഷമായിരുന്നു ഞാൻ ചെയ്തിരുന്നത്.
നിങ്ങളുടെ പാക്കേജ് കോസ്റ്റ് എത്രയാണ്?
അത് പറയാം.
അവരുടെ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക്
ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ.
അതെ
ഇത് ബിഗ് ബെൻ കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവൻ കൂട്ടും.
അതെ, ഞാൻ കൂട്ടും.
ചന്ദ്രചേട്ടൻ ഇപ്പോ ഈ സെറ്റില് വിജയ് ചേട്ടന്റെ ഫുഡ് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല,
അല്ലല്ലല്ല, ലണ്ടനിലായിരുന്നു.
ഇല്ല.
ഒന്നുമില്ല,
അത്
ഓ,
എനിക്കിവിടെ ഷൂട്ടില്ല.
ലണ്ടനിലായിരുന്നു, ഞങ്ങൾ ബുക്ക് ചെയ്ത.
ചന്ദ്രചേട്ടൻ ഭയങ്കര നിരാശ, പാവം.
ഇല്ല ഇല്ല, നിരാശ. ഞാനും മെയിൻ പ്രൊഡക്ഷൻ ഫുഡ് കഴിച്ചിട്ടാണ് ഈ പടം ചെയ്തിരിക്കുന്നത്.
ആ
ആ മിയ ചേച്ചി ഉണ്ടതില്ലേ? അപ്പൊ മിയ ചേച്ചിക്കും ഈ പറഞ്ഞ പോലെ യു കെ പോർഷനിലില്ല, നാട്ടിലുള്ള ചെയ്തു.
ആ പറ്റിയില്ല. ആ ആ
എനിക്ക് ജാഫറൊക്കെ അടുത്തും അനുവിൻ്റെ അടുത്തും മിയയുടെ അടുത്തൊക്കെയാണ് മെയിൻലി കോമ്പിനേഷൻസ്.
മീനെടുത്ത്
ആ ആ
ഞാനങ്ങ് യു കെയിലാ.
മിയ ചേച്ചിയായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കോമ്പിനേഷൻ സീൻസ് ഒക്കെ വരുമ്പോ?
Very nice person. ഒന്നാമത്തെ കാര്യം ഞങ്ങളുടെ വൈബാ.
ആ ഹാ ഹാ.
പുള്ളിക്കാരി വിചാരിക്കും ഇത് ആരാ വരുന്നത്, ഞങ്ങൾ വിചാരിക്കും മിയ. പക്ഷെ രണ്ട് കസേര അടുപ്പിച്ചിട്ട് രണ്ട് കുശുമ്പ് കുന്നായ്മ പറയുമ്പോഴത്തേക്ക് ഈ പരിപാടി നമ്മളെ പ്ലേറ്റിലാവും. പിന്നെ നൈസാണ് ഷൂട്ട് ചെയ്യാൻ. അപ്പൊ ഞാൻ ഇന്നലെ അവളെ വിളിച്ചായിരുന്നു, ഈ പ്രൊമോഷന് നൂറ് കാര്യങ്ങളുണ്ട്, അതാണ് എനിക്ക് പറ്റില്ല വരാൻ, കുറെ തമാശയൊക്കെ പറയായിരുന്നു. That's A vibe. അപ്പൊ അതുകൊണ്ട് വർക്ക് ചെയ്യാൻ ദൈവഭാഗ്യം കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും, നമ്മളെക്കാട്ടി സീനിയർ ആർട്ടിസ്റ്റ് ആണല്ലോ പുള്ളിക്കാരി.
ഉം ഉം.
പക്ഷെ അങ്ങനത്തെ ഒരു പരിപാടി അത് ഭാവനയായിട്ടായാലും നമ്മൾ ചെയ്യാൻ.
ചന്ദ്രചേട്ടൻ ഇപ്പൊ ഈ അടുത്ത് വളരെ ഒരു അപ്രിസിയേഷൻ ഒക്കെ കിട്ടിയിട്ടിരിക്കുകയാണ്.
ആ ആ അതെ,
അടിപൊളിയായിരുന്നു ആ മൂവി. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ പാട്ടും ഒക്കെ. അടിപൊളി.
ഏതാണെന്ന് പറഞ്ഞ ഞങ്ങളും അപ്രീഷിയേറ്റ് ചെയ്യും.
ഫീനിക്സ്
ഫീനിക്സ് ഫീനിക്സ്
ഫീനിക്സ്
ഏതാ ഏതാ?
ഫീനിക്സ്
ഫീനിക്സ് ഫീനിക്സ്.
ആ ഫീനിക്സ് ആണ്.
എന്റെ പൂവച്ചൽ ഖാദർ ഫൗണ്ടേഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് കിട്ടി ഇപ്പൊ.
ആ
ഓ ഓ അടിപൊളി.
ഓ ഓക്കെ.
അല്ല, അത് ഭയങ്കര പെർഫോമൻസ് സാധനമൊക്കെ ഉണ്ട്. അത് ഇപ്പൊ അതിലൊരു ഒരു ഇതിപ്പോ റീലൊക്കെ വീണ്ടും വൈറലായി വരുന്നു.
റീല് ഇൻസ്റ്റാ സൂപ്പർ സ്റ്റാർ ആണ്
ആ സോങ് ഭയങ്കര രസമായിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നു.
ആ സോങ് ഭയങ്കര ടച്ചിങ്, ഉള്ളി കയറുന്നൊരു പാട്ടായിരുന്നു.
അതെ അതെ.
ഫീനിക്സ് ഇൻസ്റ്റാ റൂളിംഗ് റിക്രിയേഷൻ. അതാ പറഞ്ഞ ഇച്ചിരി പൈസ ഞാൻ കൂട്ടിയിട്ടുണ്ട് പാക്കേജിന്.
അതെ അതെ.
വെറുതെ കള്ളം.
ആ സമയത്ത് ഞാനൊരു ഹോളിവുഡ് പടത്തിൽ അഭിനയിക്കായിരുന്നു, കാണാൻ പറ്റില്ല.
എനിക്കൊന്നുമില്ലല്ലോ പറയാൻ.
അൻചേട്ടാ, ഇപ്പൊ അൻചേട്ടനൊരു ഭയങ്കര വലിയൊരു സിനിമ പാരമ്പര്യമുള്ള ഒരു ഫാമിലി. എന്താ ചിരിക്കുന്നത്?
അല്ല ഞാൻ അല്ല എല്ലാവരും ഇതന്നെ
അല്ല, ഞാൻ ചോദിക്കും. അതെ
ആ അല്ല, അത് ഒബ്വിയസ്ലി
ചോദിച്ചോണ്ട് ചിരിച്ചതാ. അത്
അതെ,
ചോദിക്കേണ്ടതല്ലേ. ഇപ്പൊ എനിക്കങ്ങനെ പറയാൻ, ഇപ്പൊ എന്നോട് ചോദിക്കണേ, എനിക്കങ്ങനെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ ചേട്ടൻ അതുള്ളതുകൊണ്ടല്ലേ നമ്മൾ ചോദിക്കണേ.
എനിക്കുമില്ല, ഇവരുടെ അടുത്ത് ഇവൻ്റെ അടുത്ത് ചോദിക്കണോ അത്?
ഞാൻ ചോദിക്കണം.
അപ്പൊ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ഒബ്വിയസ്ലി ചേട്ടൻ കേട്ട് വന്നത് അമ്മമ്മ പറഞ്ഞിട്ടുള്ള കഥകളാന്നൊക്കെ പല ഇന്റർവ്യൂസിലും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ചേട്ടൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള അപ്പൂപ്പൻ്റെ ഒരു ക്യാരക്ടർ ഏതാണ്?
എനിക്ക് അരനാഴിക നേരത്തിലെ കുഞ്ഞനച്ഛൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. പിന്നെ ചെമ്മീൻ ഒബ്വിയസ്ലി എല്ലാവരും കണ്ട സിനിമയാണ്. അതിലെ ചെമ്പൻ കുഞ്ഞ്, വേലുത്തമ്പി ദളവ, ചരിത്ര പുരുഷന്മാരെല്ലാം ചെയ്തിട്ടുണ്ട് അപ്പൂപ്പൻ. കുഞ്ഞാലി മരക്കാര്, മാർത്താണ്ഡവർമ്മ, ഇതെല്ലാം രസമുള്ള സിനിമകളാണ്, നമ്മൾ കണ്ടിരിക്കേണ്ട സിനിമകളാണ് ഇത്.
വിജയ് ചേട്ടാ, ഇപ്പോൾ മലയാള സിനിമയിൽ ഒത്തിരി മൂവീസ് പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ വിജയ് ചേട്ടൻ ഒരു പ്രൊഡ്യൂസറും കൂടിയാണ്. അപ്പോൾ ഈ ചില സമയത്ത് നമുക്കിങ്ങനെ ക്രൈസിസിൽ വരുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയും പല സിനിമകളും അതിൻ്റെ മൂല്യം മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ചിലപ്പോൾ അത് വിജയസാധ്യത ഉണ്ടാവില്ലായിരിക്കും. ഇപ്പോൾ ആട് പോലുള്ള ചിത്രമൊക്കെ ആദ്യം വന്നപ്പം ഒരു വലിയൊരു ഹിറ്റ് അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ പിന്നീട് അതിന് മൂല്യം ഉണ്ടെന്നും അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞ് വീണ്ടും അതിനൊരു റീബർത്ത് പോലൊരു സംഭവമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിത്രങ്ങൾ എന്തായാലും പ്രേക്ഷകരിലേക്ക് എത്തണം എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒപ്പം നിൽക്കാനുള്ളൊരു ഭയങ്കര ഒരു ദൃഢനിശ്ചയമുള്ള പോലെ തോന്നിയിട്ടുണ്ട്. എവിടെ നിന്നാണ് ആ ഒരു ഗട്ട്സ് കിട്ടുന്നത്?
അല്ല, അത് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസ് കൊണ്ട് വരുന്നതാണ്. ഇപ്പം ആട് എന്ന് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു ടൈമായിരുന്നു. അപ്പം അത് നമ്മളത് തിയേറ്ററിൽ ഫ്ലോപ്പ് ആയെങ്കിലും എനിക്ക് ഫൈനാൻഷ്യൽ ലോസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ആട് ടു വന്നത്. എനിക്ക് ഫൈനാൻഷ്യലി ഓക്കെയാണ്. അന്ന് ടെലിവിഷനിൽ വരുമ്പോൾ അത് വളരെ വലിയ രീതിയിൽ റേറ്റ് ചെയ്യുന്നു. അത് റീ എഡിറ്റ് ചെയ്തിട്ടാണ് അത് റീ എഡിറ്റ് ചെയ്തിട്ടാണ് പിന്നെ അത് സാറ്റലൈറ്റിലും ഒക്കെ ഡി വി ഡിയിലും. അപ്പം ഞാൻ തന്നെ അത് ഡി വി ഡി എടുക്കാൻ ആളുണ്ടായിരുന്നില്ല അന്ന്. അപ്പം നമ്മൾ തന്നെയാണ് ഡി വി ഡി പ്രിൻറ്റ് ചെയ്ത് മാർക്കറ്റിലേക്ക് വിട്ടത്. അപ്പോൾ നോക്കുമ്പോൾ ആയിരം കോപ്പി പോകുന്നു, പിന്നെ അവിടെ നിന്ന് വിളിച്ചിട്ട് രണ്ടായിരം കോപ്പി ചോദിക്കുന്നു. അപ്പം നോക്കുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു പത്ത് ലക്ഷത്തോളം ഡി വി ഡി ഇതിൻ്റെ പല രീതിയിൽ, പത്താണോ ഇത്രയുണ്ടോ ഓവറൊക്കെ ഉണ്ടല്ലേ, നല്ല എനിക്ക് നമ്പർ തെറ്റിപ്പോയി.
വിറ്റുപോയി.
അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഡി വി ഡി സെയിലാവുന്നുണ്ട്. ടെലിവിഷനിൽ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ ആ ആടിൻ്റെ ഡയലോഗ്സ് പറയുന്നു, ആ ക്യാരക്ടേഴ്സിനെ എനാക്ട് ചെയ്യുന്നു, റീൽസിൽ വരുന്നു.
ആ,
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എവിടെയോ ആട് ആ ക്യാരക്ടേഴ്സിനെ ആളുകൾ കണക്ട് ചെയ്തു, മലയാളികളെല്ലാം കണ്ടിരിക്കുന്നു. പക്ഷെ എവിടെയോ ഒരു മിസ്റ്റേക്ക് ആട് വണ്ണിൽ ഉണ്ടായിരുന്നു. അതിനെ കറക്റ്റ് ചെയ്ത് നല്ല രീതിയിൽ ഇറക്കിയാൽ അത് വിജയിക്കും എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് ആട് ടു ആ ക്യാരക്ടേഴ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തത്.
വിജയിക്കും. ചെയ്യും.
അത് വർക്കായി. അങ്ങനെ തന്നെ പല എക്സ്പെരിമെൻ്റൽ സിനിമകളും നമ്മൾ നമ്മൾ ഏത് സിനിമ ചെയ്യുമ്പോഴും അത് വർക്കാവണം എന്ന് വിചാരിച്ചു. ഇപ്പം അങ്കമാലി ഡയറീസ് ആണെങ്കിലും അടികപ്പേരെ കൂട്ടുമണിയാണ്, ഹോം എന്ന് പറയുന്ന സിനിമയാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇടുക കണ്ടന്റിലേക്ക്, സിനിമയ്ക്കുള്ളിലേക്ക്. ആൻഡ് ബാക്കിയുള്ളതൊക്കെ പ്രേക്ഷകർ ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ തന്നെ ചെയ്യും. അത് വർക്കാവുന്നു. അതുകൊണ്ട് വീണ്ടും അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാനായിട്ടുള്ള മോട്ടിവേഷൻ ഉണ്ടാവുന്നു. വീണ്ടും അങ്ങനെ കുറച്ച് എക്സ്പെരിമെൻറ്റുമായിട്ട് വീണ്ടും വരികയാണ്.